ഭിന്നശേഷിക്കാർക്കും രക്ഷിതാക്കൾക്കും സൗജന്യ ബസ് യാത്ര അനുവദിച്ച് കോഴിക്കോട്ടെ ലെജൻഡ് ഗ്രൂപ്പ്. ലെജൻഡ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള 6 ബസ്സുകളിലാണ് സൗജന്യ യാത്രാ സൗകര്യം ലഭിക്കുക.
ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ കൂട്ടായ്മയായ കോഴിക്കോട് പരിവാറിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ലെജൻഡ് ഗ്രൂപ്പ് മാതൃകാപരമായ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കോഴിക്കോട് വെള്ളിമാടുകുന്ന് റൂട്ടിലോടുന്ന ലെജൻഡ് ഗ്രൂപ്പിന്റെ 6 ബസ്സുകളിലാണ് സൗജന്യ യാത്ര അനുവദിക്കുക. ഭിന്നശേഷിക്കാർക്കും അവർക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു രക്ഷിതാവിനും സൗജന്യമായി യാത്ര അനുവദിക്കും. തോട്ടത്തിൽ കുടുംബസമിതി ട്രഷററും ലെജൻഡ് ഗ്രൂപ്പ് ഉടമയുമായ കൊല്ലറയ്ക്കൽ ഉമ്മർ കോയയാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. Autism, cerebral palsy, multiple disability, mental retardation തുടങ്ങിയ എല്ലാ ഭിന്നശേഷിക്കാർക്കും രക്ഷിതാക്കൾക്കും ലെജൻഡ് ഗ്രൂപ്പിന്റെ ബസ്സുകളിൽ സൗജന്യ യാത്രാ സൗകര്യം ലഭിക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് കോഴിക്കോട് പരിവാർ വൈസ് പ്രസിഡന്റ് പി സിക്കന്ദറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ
അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത ബസ് ഓണർമാർ ചെയ്ത പ്രവൃത്തി നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ ബസ് ഓണർമാരും ചെയ്യട്ടെ എന്ന് വളരെയധികം നല്ല ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എന്തായാലും ഒരു പ്രത്യേകം ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ നല്ല പ്രവൃത്തി ഉദ്ഘാടനം ചെയ്താൽ
Regional transport commissioner P A Naseer സൗജന്യ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബൈജു ജോസ്, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ കെ രവികുമാർ, തരുൺ, കോഴിക്കോട് പരിവാർ ജില്ലാ സെക്രട്ടറി തെക്കേൽ രാജൻ, ടി ഉമ്മർ കോയ, ബാലൻ കാട്ടുങ്ങൽ, സുബൈർ ഒളവണ്ണ, സുബൈദ കിണാശ്ശേരി, നസീറ തുടങ്ങിയവർ സംബന്ധിച്ചു. സംഘടനയുടെ ID card ഉള്ളവർക്കായിരിക്കും സൗജന്യ യാത്രാ ആനുകൂല്യം ലഭിക്കുക. ACV news, Kozhikode.